നമസ്കാരം. നിലമ്പൂർ പോരാട്ടം ചൂട് പിടിച്ചിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും തന്നെ രാഷ്ട്രീയ പോരാട്ടം നടക്കുകയാണ്. ആ പോരാട്ടത്തിൽ ആര് വിജയിക്കും തോൽക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ചർച്ചയാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അതായത് CPM സ്ഥാനാർത്ഥിയായി, LDF സ്ഥാനാർത്ഥിയായി സ്വരാജാണ് വന്നത്. സ്വരാജ് വരുന്ന സമയത്ത് ട്രെയിൻ എവിടേക്ക് നിർത്തിയിട്ടുണ്ടോ അവിടേക്ക് സ്വീകരണം ഏർപ്പെടുത്തിക്കൊണ്ടാണ് തുടക്കം തന്നെ അവർ വലിയ പ്രചരണം ഉണ്ടാക്കിയത്. ഇവിടെ വന്നിറങ്ങിയ സമയത്ത് ആയിരക്കണക്കിന് ആളുകൾ CPM അണികളാണ് എത്തിയത് എന്നുള്ളതാണ് പ്രചരണം. അങ്ങനെ വലിയ തോതിൽ പ്രചരണം നടത്തി ഏതോ മഹാനായ ആൾ വരുന്നു, ഏതോ കേരളത്തിലെ രക്ഷകൻ വരുന്നു എന്നുള്ള രൂപത്തിലാണ് നിലമ്പൂരിൽ വന്നിറങ്ങിയത്. യഥാർത്ഥത്തിൽ അന്ന് നടന്നത് ഒരു PR വർക്കായിരുന്നു. PR work ഏൽപ്പിച്ച് കോടികൾ ചെലവഴിച്ച് ആളുകളെ കൂട്ടിയുള്ള പരിപാടി. മാത്രമല്ല CPMൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം 10 നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് 500 പേരെ വീതം എത്തിയണം ഇദ്ദേഹത്തിൻ്റെ സ്വീകരണ പരിപാടിയിൽ എന്ന് കൃത്യ നിർദ്ദേശം കൊടുത്തിരുന്നു. മാത്രമല്ല പിണറായി വിജയൻ വരുമ്പോൾ PR work വഴി 1000 പേരെ ഇൻക്ലാബ് സിന്ദാബാദ്, പിണറായി വിജയൻ സിന്ദാബാദ് വിളിക്കാനും ഏർപ്പാട് ചെയ്തിരുന്നു പിണറായി വിജയൻ. അങ്ങനെ പിണറായി വിജയൻ പണം എത്ര വേണമെങ്കിലും കോടികൾ കൈകളിലുള്ള പിണറായി വിജയൻ ഈ ഇലക്ഷൻ പ്രസ്റ്റേജ് മത്സരമായിട്ടാണ് നിലമ്പൂരിൽ നടത്തുന്നത്. കാരണം തൻ്റെ 6 മാസം കൂടി കഴിഞ്ഞാൽ, ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ എലക്ഷൻ വരാൻ പോകുക. അടുത്ത മാർച്ച് മെയ് മാസത്തെ ഏപ്രിൽ മാസത്തിൽ എലക്ഷൻ വരും. ആ എലക്ഷൻ്റെ മുന്നോടിയാണ് നിലമ്പൂർ. ആ നിലമ്പൂരിൽ വിജയിക്കേണ്ടത് പിണറായി വിജയൻ്റെ ആവശ്യമാണ്, സ്വരാജിൻ്റെ ആവശ്യമല്ല. സത്യത്തിൽ സ്വരാജ് ഈ എലക്ഷന് പ്രിപ്പയർഡേ അല്ലായിരുന്നു, താല്പര്യമില്ലായിരുന്നു വരാൻ. താല്പര്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് മാറ്റിവെക്കാം. എന്നാൽ ഇപ്പോൾ നടക്കുന്നത്, നിലമ്പൂരിൽ നടക്കുന്ന സമാനതകളില്ലാത്ത CPM-നെതിരെ, ഇടതുപക്ഷത്തിനെതിരെയുള്ള ഒരു മുന്നേറ്റമാണ് എന്ന് തീർത്തു പറയാൻ പറ്റും. ആദ്യം PV Anwar ഉണ്ടാക്കിയ കോലാഹലങ്ങളിൽപ്പെട്ട് കുറേ കാലം UDF സ്ഥാനാർത്ഥി വല്ലാതെ അസ്വസ്ഥനായിരുന്നു. UDF മൊത്തത്തിൽ കയ്യിലിട്ട് അമ്മാനമാടുകയായിരുന്നു അൻവർ എന്ന് പറയാൻ പറ്റും. അൻവർ അങ്ങനെ കയ്യിലിട്ട് അമ്മാനമാടിയതിൽ നിന്ന് UDFനെ ശക്തമായി അൻവറിനെ തിരിച്ചടിച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള VD സതീശനാണ് എന്ന് നിലമ്പൂരിൽ മാത്രമല്ല കേരളത്തിലെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകർക്കും എതിരാളികൾക്കും പറയാം. VD Satheesan ശക്തമായി നിലപാടെടുത്തില്ലായിരുന്നെങ്കിൽ അൻവറിൻ്റെ ഈ കളികൾക്കെല്ലാം ഉള്ളിൽപ്പെട്ട് ഞെരിഞ്ഞമർന്ന് ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുമായിരുന്നു. എന്നാൽ അതിനെല്ലാം മറികടന്നുകൊണ്ടുള്ള വലിയ പ്രചരണം നടക്കുമ്പോൾ ഇപ്പോൾ 8 നിലയിൽ പൊട്ടും എന്നുള്ള നിലയിലേക്ക് CPM സ്ഥാനാർത്ഥി എത്തിയിരിക്കുന്നതിൻ്റെ 10 കാരണങ്ങളാണ് പറയുന്നത്. 10 അല്ല 11 കാരണമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടുകൊണ്ട് തുടങ്ങാം.
വധശിക്ഷയ്ക്ക് എതിരാണ്. എന്നാലും നീചമായ വധത്തെ സംബന്ധിച്ച് ഉള്ള വിധി വരുന്ന സന്ദർഭത്തിൽ ജനങ്ങളതിനെ പ്രൊട്ടസ്റ്റ് ചെയ്യാറുണ്ട് സ്വാഭാവികമായിട്ട്.
അതായത് VS Achuthanandan എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും തലമുതിർന്ന, എല്ലാവരും ബഹുമാനിക്കുന്ന, എല്ലാ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല എല്ലാ രാഷ്ട്രീയ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി ബഹുമാനിക്കുന്ന ആദരിക്കുന്ന നേതാവാണ് VS Achuthanandan. VS Achuthanandan ഒറ്റുകാരനാണെന്ന് വിളിച്ചു പറയുകയും അദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്, അതായത് തൂക്കിക്കൊല്ലാൻ സ്വയം വിധിക്കുകയും ചെയ്തിട്ടുള്ള പിണറായി വിജയൻ്റെ ആസനം താങ്ങിയായിരുന്നു ഈ സ്വരാജ്. ആ സ്വരാജ് നടത്തിയ പ്രസ്താവന എത്രമാത്രം VS അച്യുതാനന്ദനെ വിരളി പിടിപ്പിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. കുഞ്ഞാലിയുടെ നാടാണ് നിലമ്പൂർ. കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചതാണ്. അത് ആര്യാടൻ മുഹമ്മദാണ് എന്ന് പ്രചരണമുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തെ വെറുതെ വിടുകയാണ് ഉണ്ടായത്. ശരിക്കും CPM-ൻ്റെ ഉള്ളിലുണ്ടായ പടലപ്പിണക്കത്തിൽ അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള നാട്ടിൽ ഏറ്റവും അധികം VS Achuthanandan അനുകൂലികളുള്ള നാടാണ്. ആ അനുകൂലികളിൽ പ്രത്യേകിച്ചും ഏജ്ഡായ ആളുകൾ VSൻ്റെ ആൾക്കാരാണ്, VSനോടുള്ള താല്പര്യമുള്ള ആളുകളാണ്. അവരൊറ്റക്കെട്ടായിട്ടാണ് ഇപ്പോൾ ഈ ഇദ്ദേഹത്തെ സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി റെഡിയെന്ന്. എങ്ങനെയാണോ തൃപ്പൂണിത്തുറയിൽ തോറ്റു തൊപ്പിട്ട് പോവാൻ കാരണം VS അച്യുതാനന്ദനെതിരെയുള്ള അധിക്ഷേപമാണ്, പിണറായി വിജയന് വേണ്ടി നടത്തിയ അധിക്ഷേപമാണ് തോൽവിക്ക് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ടുള്ളത്. ഇത് നമ്പർ 1. രണ്ടാമത്തെ കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അയ്യപ്പ, അതായത് ശ്രീ അയ്യപ്പനും മാളികപ്പുറവും തമ്മിൽ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് അവരെ അവഹേളിച്ചു. ആ പ്രസംഗം ഹിന്ദുക്കളെ മുഴുവൻ മാത്രമല്ല എല്ലാ മതജാതിയിൽപ്പെട്ട ആളുകളെയും വിശ്വാസികളെ മൊത്തം ഹനിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അയ്യപ്പൻ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെയും മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും ഒരു ആരാധനാ സ്ഥലമാണ്. കാരണം വാവരും അയ്യപ്പനും ചേർന്നുള്ള ഒരു വലിയൊരു തീം തന്നെയുണ്ട്. വാവർക്ക് വേണ്ടി പ്രത്യേക അമ്പലം തന്നെയുണ്ട് അവിടെ. അതേപോലെ വാവർക്ക് വേണ്ടി ഒരു പള്ളിയുമുണ്ട്. അവിടെ ഒരു മതസൗഹാർദ്ദത്തിന്റെ സ്ഥലത്ത് കലാപമുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഇദ്ദേഹം സ്വരാജ് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന പുറപ്പെടുവിച്ചത്. അതായത് മാളികപ്പുറം ത്തെ കല്യാണം കഴിച്ചു, ഇവർ പ്രണയത്തിലായിരുന്നു, ആഗസ്റ്റ് 18 കല്യാണം കഴിച്ചു എന്ന് പറയുന്ന വൃത്തികെട്ട ഒരു വിശ്വാസികളെ ഹനിക്കുന്ന, ഒരു കാരണവശാലും ഒരു വിശ്വാസിയും ആർക്ക് വോട്ട് ചെയ്യില്ല, സ്വരാജിന് വോട്ട് ചെയ്യില്ല. ആ പ്രസ്താവന കൂടി അദ്ദേഹം പറഞ്ഞ പ്രസംഗം കൂടി ഒന്ന് കേൾക്കാം.
എല്ലാ ദിവസവും കന്യയ്യപ്പന്മാർ വരികയാണ്. എന്നെങ്കിലും ഒരിക്കലും ഇത് വരാതിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് മാളികപ്പുറത്തമ്മ ഇരിക്കുന്നത്. അയ്യപ്പനും പ്രതീക്ഷ ഉണ്ടാവും, കാരണം എന്താ പറഞ്ഞ വാക്കാണ്. പക്ഷെ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് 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 മാളികപ്പുറത്തമ്മയ്ക്ക് ദുഃഖം സഹിക്കാനാവാതെ മാളികപ്പുറത്തമ്മ കരഞ്ഞു. അതാണ് ആ കണ്ണുനീരിങ്ങനെ വന്ന് വന്ന് വീണ് അത് ഒരു മഹാപ്രളയമായി മാറി. അങ്ങനെയാണ് കേരളത്തിൽ പ്രളയം ഉണ്ടായത്. മനസ്സിലായി? പ്രളയം വന്നത് അങ്ങനെ. ആ പ്രളയം വന്നപ്പോ അച്ഛൻ കോവിലാറിലും മീനച്ചിലാറിലും ആലുവാപ്പുഴയിലും ഒക്കെ വെള്ളം പൊങ്ങി. അങ്ങനെ അങ്ങനെ പമ്പയിലും വെള്ളം പൊങ്ങി.
പ്രളയം വന്നതെന്നാന്ന് ഓർമ്മയുണ്ടോ? ആഗസ്റ്റ് 16-ന് നമ്മുടെ അത്തം ഘോഷയാത്ര നമ്മൾ ഒഴിവാക്കിയില്ല. ആഗസ്റ്റ് 15-നായിരുന്നു അത്തം. ഉദ്ഘാടനം ചെയ്തു, പക്ഷെ ഘോഷയാത്ര വേണ്ടാന്ന് വെച്ചു. അപ്പോഴേക്ക് മഴ കനത്തു. ആഗസ്റ്റ് 16-ന് മഴ പ്രളയമായി വന്നു. 17 ആയപ്പോഴേക്ക് വീടുകളെല്ലാം മുങ്ങിപ്പോയി. അപ്പൊ പമ്പയിലും വെള്ളം പൊങ്ങി, എല്ലാ വീടും വെള്ളത്തിനടി, ആർക്കും അങ്ങോട്ട് പോകാൻ വയ്യ. അപ്പോ ഒരാൾക്കും ശബരിമലയിലേക്ക് കയറാൻ വയ്യാത്ത സാഹചര്യം വന്നു. ആഗസ്റ്റ് 17 എന്ന് പറഞ്ഞാൽ ചിങ്ങം ഒന്നാണ്. ആഗസ്റ്റ് 17-ന് ചിങ്ങമാസം 1-ാം തീയതി നട തുറന്നപ്പോ കന്യയ്യപ്പനുമില്ല, ഗുരുസ്വാമിയില്ല, ആരുമില്ല. കാരണം പ്രളയമാണ്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കന്യയ്യപ്പൻ ചിങ്ങമാസം 1-ാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം 18-ാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക? അങ്ങനെയുണ്ട്. 18-ാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക്, സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല. കാര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് ജഡ്ജി ദീപക് മിശ്രയെ കൊണ്ട് അയ്യപ്പൻ തന്റെ ഹിതപ്രകാരം വിധി എഴുതിയപ്പോൾ ഇനി സ്ത്രീകൾക്ക് വരാം എന്ന് വിധിയിൽ എഴുതി ചേർത്തു. അങ്ങനെയാണ് വിധി വന്നിട്ടുള്ളത്. അങ്ങനെ വിശ്വസിച്ചാ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ? ഞാൻ ഈ പറഞ്ഞതൊക്കെ യുക്തിയില്ലേ? ഞാൻ ഈ പറഞ്ഞതിൽ യുക്തിരഹിതമായി എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ പറ. യുക്തിയില്ലാത്ത എത്രയോ കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നു. സുപ്രീം കോടതിയുടെ വിധി വന്ന പശ്ചാത്തലത്തിൽ ഈ യുക്തിസഹമായ വിശ്വാസത്തെ നമ്മളങ്ങ് സ്വീകരിച്ചാൽ വല്ല പ്രശ്നവുണ്ടോ?
കഴിഞ്ഞില്ല. അദ്ദേഹം ദൈവങ്ങളെ വെറുതെ വിടാറില്ല. ശിവനെയും പാർവതിയും പറഞ്ഞത് പച്ചത്തെറിയാണ്. ആ പച്ചത്തെറി പറഞ്ഞ അതും കൂടി ഒന്ന് കേട്ടു നോക്കൂ.
ശിവസേന എന്ന പേര് പറഞ്ഞാൽ ശിവന്റെ സേന എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പൊ ശിവനെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളെല്ലാം അറിവിൽപ്പെട്ടിടത്തോളം ശിവന്റെ ചിത്രമൊക്കെ കാണുമ്പോൾ തന്നെ അടുത്ത് പാർവതി ഉണ്ടാവും. പാർവതി ഇല്ലാതൊരു ശിവനുണ്ട്. ശിവപാർവതി സങ്കല്പം എന്നൊരു സങ്കല്പം തന്നെ. അപ്പോ ഈ ശിവസേനക്കാരൻ ഈ പറയപ്പെടുന്ന ശിവനും പാർവതിയുള്ള സ്ഥലത്തെങ്ങാനും പോയാൽ എന്തായിരിക്കും ശിവന്റെ പാർവതിയുടെ സ്ഥിതി? ശിവസേനക്കാരന്റെ തല്ലുകൊണ്ട് ഓടേണ്ടതായിട്ട് വരൂലേ? മറൈൻ ഡ്രൈവിലെ യുവതി യുവാക്കൾക്ക് നേരെ വടിയെടുക്കുന്ന ശിവസേനക്കാരൻ എങ്ങനെയാണെങ്കിൽ ആദ്യം പോയിട്ട് ശിവനും പാർവതിക്കും രണ്ടെണ്ണം കൊടുക്കട്ടെ, എന്നിട്ട് മറൈൻ ഡ്രൈവിലേക്ക് വരട്ടെ, അതല്ലേ വേണ്ടത്? അപ്പൊ ഇത് എവിടുത്തെ സേനയാണ്? ഏത് ശിവസേനയാണിത്? ശിവസേനക്ക് ശിവനെയും അറിയില്ല, പാർവതിയെയും അറിയില്ല. ശിവന്റെ മുടിക്കെട്ടിനുള്ളിൽ മറ്റേ നമ്മുടെ കക്ഷിയുണ്ട്, ഗംഗാദേവി. രണ്ടെണ്ണം വടിയെടുക്കണ്ടേ അവിടെ? ഇവിടെ ഭാര്യയും ഭർത്താവും കൂടി മറൈൻ ഡ്രൈവിൽ വന്നിരിക്കുമ്പോൾ അവരെ അടിക്കുകയാണ്. ദമ്പതിമാരായിട്ട് വന്നവർ, സുഹൃത്തുക്കളായിട്ട് വന്നിട്ടുള്ളവർ, ആണും പെണ്ണും സംസാരിച്ചു കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴും. അത്ര ദുർബലമാണോ നമ്മുടെ ആകാശം? എന്നാൽ ആ പുല്ലങ് ഇടിഞ്ഞു വീഴട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് DYFI. അതല്ലാതെ ഏതെങ്കിലും ഒരു സ്ത്രീയും പുരുഷനും സംസാരിച്ചാൽ, അവർ ഭക്ഷണം കഴിച്ചാൽ, അവർ യാത്ര ചെയ്താൽ, അവർ ഒരുമിച്ചിരുന്നാൽ അവിടെ വടിയും ഗതയുമെല്ലാമായി ചാടി വീഴുന്ന ശിവസേനയുണ്ടെങ്കിൽ ഓർത്തോളണം, അത്തരമൊരു ശിവസേനയെ നിലക്ക് നിർത്താനും പിടിച്ചു കെട്ടാനും വേണ്ടി വന്നാൽ കൈകാര്യം ചെയ്യാനും ഒരു മടിയുമില്ലാത്ത സംഘടനയാണ് DYFI.
കേട്ടല്ലോ. അപ്പം ഈ പറയുന്ന സ്വരാജ് ദൈവങ്ങളെ നിന്ദിക്കുന്ന, അതായത് ഹിന്ദു ദൈവങ്ങളെ തെരഞ്ഞുപിടിച്ച് നിന്ദിക്കുന്ന, അവിടെ വിശ്വാസികളെ ഇല്ലാതാക്കുന്ന, വിശ്വാസികൾ എന്താ ഉണ്ടായത്? ശബരിമലയിൽ ഒരു വിശ്വാസമില്ലാത്ത സ്ത്രീകളെ 10 വയസ്സ് മുതൽ 50 വയസ്സുള്ള സ്ത്രീകളെ കയറാറ്റാൻ പാടില്ലെന്ന് ആചാര ലംഘനം നടത്തി അവിടെ ആംബുലൻസിൽ കൊണ്ടുപോയി അയ്യപ്പ സന്നിധിയിൽ കൊണ്ടുപോയിട്ടുള്ള ആൾക്കാരാണ് സ്വരാജും സംഘവും. ആ സ്വരാജിന് എങ്ങനെ വോട്ട് ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും അധികം തിരിച്ചടിയായി മാറി. പ്രത്യേകിച്ചും അവിടെ BJPയുമായി ഒരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി പ്ലാൻ ചെയ്തെങ്കിലും അവിടെയുള്ള BJPക്കാരടക്കമുള്ള എല്ലാ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമല്ല, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒറ്റക്കെട്ടായി വിശ്വാസ ലംഘനകനെ, വിശ്വാസത്തെ ഹനിക്കുന്നവനെ, ദൈവങ്ങളെ പഴി പറയുന്ന ആളെ തോൽപ്പിക്കാനുള്ള കൃത്യമായിട്ടുള്ള അജണ്ടയെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്നവർ. ഒരേ സമയത്ത് ശിവനെയും പാർവതിയെയും ഒരേ സമയത്ത് അയ്യപ്പനെയും മാളികപ്പുറത്തെയും അധിക്ഷേപിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവന, അദ്ദേഹം എത്രമാത്രം നികൃഷ്ടനായ ഒരാളാണ്. ശരിക്കും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ട, മതവികാരം വ്രണപ്പെടുത്തിയതിന് അദ്ദേഹത്തിനെതിരെ ആരെങ്കിലും പരാതി കൊടുത്താൽ, ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ നിൽക്കുന്ന അവിടെ ആ വോട്ടർമാരെ ആരെങ്കിലും പരാതി കൊടുത്താൽ ഈ സ്വരാജ് ജയിലിലാകും. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്, മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഒന്ന്, VS അച്യുതാനന്ദനെ പറ്റി മോശമായി പറഞ്ഞു. രണ്ട്, അയ്യപ്പനെ പറ്റി മാളികപ്പുറത്തെ പറ്റി പറഞ്ഞു. അതേപോലെ ശിവനെ പാർവതി അവഹേളിച്ചു എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാനം, AC റൂമിലിരുന്ന് വിപ്ലവം നടത്തുന്ന ആളാണ്. AC റൂമിലിരുന്നിട്ടാണ് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. അദ്ദേഹത്തെ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല, മാത്രമല്ല ആരോടും തട്ടിക്കയറുന്ന ഒരു പ്രകൃതക്കാരനാണ് അദ്ദേഹം. തൃപ്പൂണിത്തുറയിൽ തോൽക്കാൻ കാരണം ആദ്യത്തെ തവണ അദ്ദേഹം ഏതോ മഹാനാണെന്നുള്ള ധാരണയിൽ ബാർക്കോഴ വിവാദവും അതേപോലെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം പോർട്ടിലെ അഴിമതിയെന്നൊക്കെ പറഞ്ഞ് കള്ളം പ്രചരണം നടത്തി, ഉമ്മൻചാണ്ടിക്കെതിരെ കള്ളക്കേസെടുത്ത് അങ്ങനെ അതിൻ്റെ പേരിലും പ്രചരണം നടത്തി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് തൃപ്പൂണിത്തുറയും ജയിച്ചത്. എന്നാൽ 2021 BJPയുടെ 6000 വോട്ട് വിലയ്ക്ക് വാങ്ങിയിട്ടും 8000-ഓളം കോൺഗ്രസിൻ്റെ വോട്ട് കിട്ടിയിട്ടും 14,000 വോട്ട് മറിഞ്ഞു. അത് 14,000 വോട്ട് മറിഞ്ഞിട്ടും അതിനെയൊക്കെ മറികടന്ന രൂപത്തിലുള്ള ജനരോഷമുണ്ടാവാൻ കാരണം എന്താണ്? ഇദ്ദേഹത്തിൻ്റെ ധിക്കാരപരമായ അഹങ്കാരപരമായ പാവങ്ങളോട് തട്ടിക്കേറിയുള്ള പെരുമാറ്റം. എന്തിന് പത്രക്കാരോട് പോലും അധിക്ഷേപപരമായിട്ടാണ് അദ്ദേഹം നടത്താറുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പത്രസമ്മേളനത്തിൽ പത്രക്കാരോട് കാണിക്കുന്ന ധിക്കാരൊന്ന് കണ്ടു നോക്കൂ. ഇദ്ദേഹത്തെയാണോ നിലമ്പൂരിലെ ജനങ്ങൾ അംഗീകരിക്കേണ്ടത്? ഒന്ന് തിരിഞ്ഞു നോക്കി നോക്കൂ.
നിങ്ങളോട് ആര് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആര് പറയണം?
ഇങ്ങോട്ടും നിങ്ങൾ പറയുന്നതിന് അതേ രീതിയിൽ പറയാൻ പറ്റില്ല ഞങ്ങൾക്ക്.
നിങ്ങൾ പറയണം എന്നോട്?
അല്ലല്ല, അതിൽ ഒരു മനസ്സിലാക്കേണ്ടത് എല്ലാ കാര്യവും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
എന്ത് വരിയായാലും എന്റെ സംഘടനയിലെ ഒരു പ്രവർത്തകയെ സംബന്ധിച്ച് ഒരു വിവരം ഞാനിവിടെ പറയുന്നുണ്ടെങ്കിൽ അത് ആ ആധികാരികമായവരാണ്.
നിങ്ങൾ നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണെന്നുള്ളത് കൊണ്ട് ലോകത്തിന്റെ മുകളിൽ എല്ലാവരെയും ഒന്നും ചെയ്യാനുള്ള അധികാരം നിങ്ങൾക്കുണ്ടെന്നുള്ള ധാരണ നിങ്ങൾ ആദ്യം മാറ്റണം. ഞങ്ങളുടെ കയ്യിൽ ഒരു കമ്പുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ ഇത് വെച്ചങ്ങ് നിങ്ങളങ്ങ് പൂശിക്കളയും എന്ന രീതിയിലേക്കൊന്നും പെരുമാറരുത്. നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം, നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം, അല്ലാതെ ചോദ്യം ചോദിക്കാം. ഈ അല്ല, സഭ്യമായ ഭാഷ നിങ്ങളല്ല പ്രയോഗിച്ചത്. നിങ്ങൾ ഭീഷണിപ്പെടുത്തല്ല, ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കണ്ട.
അതൊന്നല്ല, അങ്ങനെ സൗകര്യമുള്ളൂ, അങ്ങനെ സൗകര്യമുള്ളൂ.
നിങ്ങളുടെ ചോദ്യം ഭീഷണിപ്പെടുത്തലല്ല. അങ്ങനെ ഭീഷണിക്കൊന്നും വഴങ്ങുന്നവരല്ല ഞങ്ങള്. അതൊന്നും പിൻവലിക്കാൻ പോകുന്നില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? അതായത് അഞ്ചാമത്തെ കാരണമായി നമുക്കെടുക്കാം. 4 കാരണങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അഞ്ചാമത്തെ കാരണം നമുക്കറിയാം, കവളപ്പാറയിൽ വലിയ എന്തുണ്ടായി, ഉരുൾപൊട്ടലുണ്ടായി. ആ നൂറുകണക്കിന് ആൾക്കാർ മരിച്ചു. ആ മരിച്ച സ്ഥലത്ത് എപ്പോഴാണ് അറിയാമോ ഇദ്ദേഹം വന്ന്? ഒരു മാസം കഴിഞ്ഞിട്ട് അതും കൊട ചൂടിച്ചു കൊടുത്ത് ഒന്ന് കാണിച്ചു ഫോട്ടോ എടുത്ത ആൾ മുങ്ങി. എന്നാൽ അദ്ദേഹം പ്രചരിച്ചത് എന്താണ്? കവളപ്പാറക്കാരനായ ഞാൻ എറണാകുളത്ത് താമസിക്കുന്നു, അങ്ങനെ അവിടെ ഞാൻ അപ്പം തന്നെ ഓടിയെത്തി. എന്നാൽ അത് പൊളിച്ചത് നമ്മുടെ ആരാണ്? അൻവറാണ്. അൻവർ പറഞ്ഞു, അദ്ദേഹം സ്വരാജ് വന്ന് പറഞ്ഞ കള്ളമാണ്. ഞാൻ അവിടെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന സ്വരാജ് വന്നത്. വന്നിട്ട് ഒന്ന് കൊട ചൂടി അവിടെയൊക്കെ കണ്ട് ഫോട്ടോ എടുത്ത് എല്ലാവരെയും അവിടെ ആൾക്കാരെയൊക്കെ ബോധിപ്പിച്ച് സ്ഥലം വിട്ടു. അത് വലിയ പബ്ലിസിറ്റിയാക്കി ഞാൻ കവളപ്പാറ സന്ദർശിച്ചു എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ എതിർ സ്ഥാനാർത്ഥി UDF സ്ഥാനാർത്ഥിയാണല്ലോ മെയിനായിട്ടുള്ളത്. ആര്യാടൻ ഷൗക്കത്ത് ആ നാട്ടുകാരനാണ്. ഏത് ആൾക്കും ഏത് സമയത്തും ഓടി വരാവുന്ന ഒരാൾ, ഓടി വന്ന് കാണാൻ പറ്റും. പ്രശ്നമുണ്ടെങ്കിൽ ഓടിച്ചെന്ന് പറയാൻ പറ്റും. അദ്ദേഹം കൂടെ ഇറങ്ങിപ്പോകും. പാവപ്പെട്ടവരുടെ കൂടെ താഴെ ഉള്ള ആളുകളുടെ കൂടെ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ആളാണ് ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ മുഹമ്മദിൻ്റെ ആ പാരമ്പര്യമാണ് അദ്ദേഹം കാണിച്ചു കൊടുക്കുന്നത്. അദ്ദേഹത്തിന് ജാതി മതം ഒന്നുമില്ല. അദ്ദേഹം എല്ലാ മനുഷ്യരെ ഒരുപോലെ കാണുന്നതാണ്. മുസ്ലിം മതത്തിലെ അനാചാരത്തിനെതിരെ സിനിമ എടുത്ത ആളാണ്. അങ്ങനെ ജനങ്ങൾക്ക് ഏത് സമയത്തും ഓടിച്ചെല്ലാവുന്ന ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത്. എന്നാൽ സ്വരാജ് ഒരു സന്ദർശകൻ മാത്രമായിരിക്കും. അദ്ദേഹം AC റൂമിൽ നിന്ന് വൻ നഗരത്തിലിരുന്ന് വിപ്ലവകരമായ കാര്യങ്ങൾ പറയുന്ന ജനങ്ങളെ പറ്റിക്കുന്ന പിണറായി വിജയൻ്റെ ഏട്ടനാണ്. ധാർഷ്ട്യവും ധിക്കാരത്തിൻ്റെയും ആൾരൂപമാണ് അദ്ദേഹമെന്ന് നമുക്ക് പത്രസമ്മേളനത്തിൽ തന്നെ മനസ്സിലാവും. അങ്ങനെ ഒരാളെ എങ്ങനെയാണ് സാധാരണ നിലമ്പൂരിലെ ജനങ്ങൾ വിജയിപ്പിച്ചെടുക്കുക? നിലമ്പൂരിലെ ജനങ്ങൾ 8 നിലയെ തോൽപ്പിക്കാൻ റെഡിയായി നിൽക്കുകയാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ പറയുക, CPIയെ ഏറ്റവും അധികം മോശപ്പെടുത്തി സംസാരിച്ചുള്ള ആരാണ്? തൃപ്പൂണിത്തുറയിലെ CPI പ്രവർത്തകർ ഒറ്റക്കെട്ടായി നിന്ന് കണ്ട് ഇദ്ദേഹത്തിനെതിരെ K ബാബുവിന് വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ CPIക്കാരെ ഏറ്റവും അധിക്ഷേപിക്കുന്ന, CPI നേതാക്കന്മാരെ അധിക്ഷേപിക്കുന്ന ഒരു ആളാണ് സ്വരാജ് പിണറായി വിജയന് വേണ്ടി. അപ്പോൾ ആ ആളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. CPI Nilambur മണ്ഡലം ഒറ്റക്കെട്ടായി തന്നെ സ്വരാജിനെ തോൽപ്പിക്കാനുള്ള പരിപാടികളുമായി മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ള വാർത്തയാണ് ഉള്ളത്. ആറാമത്തെ കാരണമായി എന്നെടുക്കാം. ഏഴാമത്തെ കാരണമായി നമുക്കെടുക്കാവുന്നത് പിണറായി വിജയൻ്റെ മലപ്പുറം പ്രസ്താവനയാണ്. മലപ്പുറം ജില്ലയിൽ മുസ്ലിം തീവ്രവാദികളാണെന്നും അവിടെ മാഫിയ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരാണെന്നും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന ആളാണെന്നും ഹിന്ദു പത്രത്തിൽ അദ്ദേഹം ഒരു PR agency വഴി കൊടുത്ത പത്രം, കേരളത്തിൽ ഇറങ്ങിയ പത്രം മുഴുവൻ വാങ്ങി ഇവിടെ ആരും കാണാതിരിക്കുക. എന്നാൽ ഡൽഹിയിൽ ഇറങ്ങിയ പത്രം അത് BJPയെ സന്തോഷിപ്പിക്കാനായിരുന്നു. മലപ്പുറം ജില്ലയിൽ എല്ലാവരും തീവ്രവാദികളാണ്, മാഫിയ പ്രവർത്തകരാണ്, ഗുണ്ടകളാണ്, തട്ടിപ്പുകാരാണെന്നുള്ള രൂപത്തിലുള്ള മലപ്പുറം ജില്ലയെ അവഹേളിച്ചുള്ള പ്രസ്താവന 100% എഫക്റ്റീവായിട്ട് അതിപ്പം മാറിയിരിക്കുകയാണ്. അവിടെ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ് മലപ്പുറം, പ്രത്യേകിച്ച് നിലമ്പൂർ മണ്ഡലത്തിൽ. പിണറായി വിജയൻ നടത്തിയ ആഹ്വാനം പിണറായി വിജയൻ്റെ സ്ഥാനാർത്ഥിയായി വന്ന് സ്വരാജിനെ 8 നിലയിൽ തോൽപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിലമ്പൂരിൽ ഇത് ആളിക്കത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. കാരണം ഒളിഞ്ഞും പതിഞ്ഞും കൊണ്ട് പിണറായി വിജയൻ ഡൽഹിയിൽ പോയി അവിടെ തൻ്റെ കേസുകളെല്ലാം അട്ടിമറിക്കാൻ വേണ്ടി BJPയെ കയ്യിലെടുക്കാൻ വേണ്ടി ഞാൻ RSS അനുകൂലിയാണ്, ഇവിടെയുള്ള CPMകാരെ അടക്കം RSSൽ ചേർത്ത് തരാം, BJPയിൽ ചേർത്ത് തരാം, BJPയെ വിജയിപ്പിക്കാം, സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാം, അങ്ങനെയുള്ള കുതന്ത്രങ്ങളുടെ രാജാവായ പിണറായി വിജയൻ്റെ പ്രസ്താവന, മലപ്പുറം ജില്ലയെ അവഹേളിച്ചുകൊണ്ടുള്ള ഹിന്ദു പത്രത്തിൽ വന്ന പ്രസ്താവന, ലേഖനം തീർച്ചയായും അത് നിലമ്പൂരിൽ ആളിക്കത്തുന്നു. അതിന് പിന്തുണ പ്രഖ്യാപിച്ച് കൂടെ നിന്ന് സ്വരാജിനെയും അവിടെ കെട്ടുകെട്ടിക്കാനുള്ള പരിപാടികളാണ് അവിടുത്തെ ജനങ്ങൾ ചെയ്യുന്നത്. നിഷ്പക്ഷരായ ആളുകളുടെ ഒരു വോട്ടും സ്വരാജിന് കിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് മലപ്പുറം ജില്ലയിലല്ല കേരളത്തിൽ മുഴുവൻ കഴിഞ്ഞ 9 വർഷത്തെ പിണറായി സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുകയാണ്. പിണറായി വിജയനും BJPയും തമ്മിലുള്ള അലയൻസിനെ കുറിച്ച് ഇന്ന് അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? നമുക്കറിയാം, ഇപ്പോൾ CPM എന്ന ഒരു CPIയുടെ ഒരു മന്ത്രി പ്രസാദ് നമ്മുടെ ഗവർണറുടെ വീട്ടിൽ പോയി പരിസ്ഥിതി ദിനത്തിൽ ആഘോഷത്തിൽ, ലോക പരിസ്ഥിതി ദിനത്തിൽ അന്ന് അവിടെ ചെന്നപ്പോൾ കണ്ടത് കാവിക്കൊടിയും ചേർത്തുകൊണ്ട് ഭാരതാംബയെ പൂജിക്കുന്ന രംഗമാണ്. ഇതൊരു RSSൻ്റെ പരിപാടിയായിട്ട് തന്നെയാണ് അവർ വളർത്തിയിട്ടുള്ളത്. എന്നാൽ പിണറായി വിജയൻ ഇതുവരെയും മിണ്ടിയില്ല. മിണ്ടാത്ത എന്താ? മിണ്ടാത്തതിന് കാരണം RSSൻ്റെ BJPയുടെയും സഹായത്തോടു കൂടിയിട്ടാണ് കഴിഞ്ഞ തവണ ഇവിടെ നിന്ന് വിജയിപ്പിച്ചിട്ടെടുത്ത് ഇവിടെ വോട്ട് നേടിയിട്ടുള്ളത്, വിജയിച്ചിട്ടുള്ളത്. 67 സീറ്റിൽ RSSന് വോട്ട് ചെയ്തു എന്ന് പറയുന്നത് RSS നേതാവാണ്, ഓർഗനൈസ് പത്രത്തിൻ്റെ എഡിറ്ററാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ നിരവധി കേസുകൾ, ലാവ്ലിൻ കേസ് മുതൽ മാസപ്പടി വിവാദം വരെയുള്ള കേസുകളിൽ മകളെയും മകനെയും അതേപോലെ പിണറായിയെയും പിണറായി ഭാര്യയും അടക്കം രക്ഷപ്പെടുത്താൻ വേണ്ടി ഡൽഹിയിലെ ഗഡ്കരി വഴിയും അല്ലാതെയും BJP ഗവൺമെൻറ്റുമായി ധാരണയിലാണ്. ലാവ്ലിൻ കേസിൽ എല്ലാ തവണയും മാറ്റിവെക്കുന്നതിന് ആരാണ് കാരണം? അങ്ങനെയുള്ള പിണറായി വിജയനെതിരെയുള്ള ഒരു വലിയ തോതിലുള്ള കേരളത്തിൽ ഇതുവരെ കാണാത്ത ഭരണവിരുദ്ധ വികാരമാണ് നിലമ്പൂരിലുമുള്ളത്. നിലമ്പൂരിൽ CPM പ്രവർത്തകരിൽ തന്നെ പറയുന്നത് എന്താ? ഇത്തവണ പിണറായി വിജയൻ തോൽക്കണം, ഇനിയും പിണറായി വിജയൻ വന്നാൽ കേരളം മുടിഞ്ഞു പോകും. ഇപ്പോൾ തന്നെ 5.5 ലക്ഷം കോടി രൂപ കടത്തിലാണ്, ഇനി എങ്ങോട്ടാണ് കടമെടുക്കുന്നത്? അങ്ങനെ കേരളത്തെ മൊത്തത്തിൽ നശിപ്പിച്ച ഒരാളാണ് പിണറായി വിജയൻ. ഈ കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞതെന്താണ്? ദേശീയപാത സ്വന്തം പരിപാടിയാണെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ ഒറ്റ മഴയ്ക്ക് പൊട്ടിപ്പൊളിഞ്ഞ് അപകട നിലയിൽ നിന്ന് ഒരു യാത്ര ചെയ്യുന്നത് ഏത് സമയത്തും അപകടം വരുത്തുന്ന ഒരു റോഡായി മാറിക്കഴിഞ്ഞു ദേശീയപാത ദുരന്തം. അങ്ങനെയുള്ള കാര്യത്തിലെല്ലാം തന്നെ പിണറായി വിജയൻ മിണ്ടാതിരിക്കുന്നതിന് കാരണം പേടിച്ചിട്ടാണ് സെൻട്രൽ ഗവൺമെൻറ്റിനെ, അവരുമേലെ ധാരണയാണ്. അങ്ങനെയുള്ള പിണറായി വിജയനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരമാണ് മറ്റൊരു കാരണം പ്രധാനമായിട്ടുള്ളത്. അതായത് എട്ടാമത്തെ കാരണമായി നമുക്കതിനെ എടുക്കാം. ഒമ്പതാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ നിലമ്പൂരിലെ വികസനം. കഴിഞ്ഞ 9 കൊല്ലമായിട്ട് ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് കാലത്ത് അവിടെ നിലമ്പൂർ ബൈപ്പാസ് കൊണ്ടുവരുന്നിട്ട് ഒരു കുറച്ച് വർക്ക് മാത്രമാണ് നടന്നിരിക്കുന്നത്. KSRTC bus stand Aryadan Muhammad കൊണ്ടുവന്നാണ്, ഇന്ന് വരെ ഒരു വികസനമുണ്ടായില്ല. അവിടെ വളരെ വളരെ മോശമായ രീതിയിലാണ് KSRTC bus stand. Nilambur മണ്ഡലത്തിൽ യാതൊരു വികസനവും ഈ 9 വർഷത്തിനുള്ളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പലതും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രഖ്യാപിച്ചിട്ടെന്താ കാര്യം? അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് മലയോരങ്ങളിലെ വോട്ടാണ്. മലയോരങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് നേരെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം സ്ഥിരമായിട്ടായി ഒരു വലിയ തോതിൽ നിലമ്പൂർ ബാധ 70% ആൾക്കാരും അതിൽപ്പെട്ട ആൾക്കാരാണ്, മലയോര കർഷകരാണ്. ആ കർഷകർക്ക് നേരിട്ടുള്ള ഭീകരമായ ദുരന്തത്തിൽ പിണറായി വിജയൻ ഇന്ന് വരെ അവിടെ സന്ദർശിക്കുക പോലും ചെയ്തിട്ടില്ല. ഇത്രയും ഭീകരമായ അവസ്ഥയിൽ അതിനെതിരെയുള്ള ജനവികാരമായിരിക്കും ഇത്തവണ പ്രതിഫലിക്കുക. സ്വരാജൊക്കെ ഇപ്പോഴല്ലേ വന്നത്. ആര്യാടൻ ഷൗക്കത്ത് ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം അവരോടൊപ്പമാണ് നിൽക്കുന്നത്, അല്ലേ? അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി നമുക്ക് കാണാവുന്ന 10ാമത്തെയോ 11ാമത്തെയോ കാരണമായി കാണാവുന്നത് അൻവർ ഇലക്ഷൻ നിൽക്കുന്നു എന്നുള്ളതാണ്. അൻവർ ഇലക്ഷന് നിന്ന് നിൽക്കുന്നതിൻ്റെ എന്തുകൊണ്ടാണ് UDFന് അനുകൂലമായി മാറുന്നത്? അൻവർ മാക്സിമം പിടിക്കാൻ പോണത് ഒരു 10,000 വോട്ടായിരിക്കും, 5000 വോട്ടേ കിട്ടാൻ സാധ്യതയുള്ളൂ എന്നുള്ള റിപ്പോർട്ടാണ്. ഓരോ ദിവസവും അൻവറിൻ്റെ വില ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ അൻവറിൻ്റെ കൂടെ അൻവറിന് കിട്ടുന്ന വോട്ട് എന്ന് പറയുന്നത് മുമ്പ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നപ്പോൾ 8,800 വോട്ട് ഒറ്റയ്ക്ക് നേടിയിട്ടുണ്ട് അദ്ദേഹം നിലമ്പൂരിൽ നിന്ന്. അങ്ങനെയുള്ള നിലമ്പൂരിൽ നിന്ന് അൻവർ മാക്സിമം നേടാൻ പോകുന്നത് ഒരു 10,000 വോട്ടാണെങ്കിൽ അതിൽ 7,000 വോട്ടും CPM-ൻ്റെ ഇടതുപക്ഷത്തിൻ്റെ വോട്ടാണ് നേടാൻ പോകുന്നത്. 7,000 വോട്ട് എന്ന് പറഞ്ഞാൽ 79,000 വോട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം അൻവറിന് കിട്ടിയതെങ്കിൽ അതിലൊരു 8,000 7,000 വോട്ട് കുറഞ്ഞാൽ അത്, അല്ലെങ്കിൽ 8,000 വോട്ട് കുറഞ്ഞാൽ അത് 72,000 മാറും, 72,000 മാറും. പിന്നീട് ഇത്തരത്തിലുള്ള വലിയ ഭരണവിരുദ്ധ വികാരം, മറ്റുള്ള കാര്യങ്ങൾ, അവിടെ ഏറ്റവും അധികം CPM അണികൾ ഏറ്റവും അധികം വോട്ട് ചെയ്യുന്ന വൃദ്ധരായ ആളുകൾ, CPM-ൻ്റെ പഴയകാല സഖാക്കൾ വോട്ട് ചെയ്യുന്ന ആർക്കെതിരെയായിരിക്കും അറിയോ? സ്വരാജിനെതിരെയായിരിക്കും. അത് ആര്യാടൻ ഷൗക്കത്തിനാണ്. പിന്നെ ഇവിടെ എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകൾ ഹിന്ദു വിശ്വാസത്തിനെതിരെ തുടർച്ചയായിട്ട് ഇതുപോലെ ഫൈറ്റ് മോശമായി പറയുന്ന, ദൈവങ്ങളെ മോശമാക്കി പ്രകീർത്തിച്ച് അപകീർത്തിപ്പെടുത്തുന്ന സ്വരാജിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. ഏറ്റവും ചുരുങ്ങി 15% ഭരണവിരുദ്ധ വികാരമുണ്ടാകുമെന്നുള്ള റിപ്പോർട്ടാണ്. അതായത് കഴിഞ്ഞ ആഴ്ച 79,000-ൽ 72,000 വോട്ടാണെങ്കിൽ അതിൽ 15% പോയാൽ 10,000 വോട്ട് മിനിമം UDF-ന് അനുകൂലമായി മാറുമെന്നുള്ളതാണ്. കാരണം ഈ വോട്ട് ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ്. ആര്യാടൻ ഷൗക്കത്തിന് 10,000 വോട്ടും കൂടെ തമ്മിൽ ഏറ്റവും മിനിമം 60,000 വോട്ടായിട്ട് LDF-ൻ്റെ വോട്ട് മാറും. അതോടൊപ്പം 77,000 വോട്ട് അത് 87,000 വോട്ടായിലേക്ക് മാറുമ്പോൾ ഏറ്റവും ചുരുങ്ങി 25,000 30,000-നും വോട്ടിന് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നുള്ള വിവരമാണ് നിലമ്പൂരിൽ നിന്ന് വരുന്നത്. അതോടൊപ്പം 8 നിലയിൽ സ്വരാജ് പൊട്ടിത്തകരുന്നതിന് പ്രധാനപ്പെട്ട 10-11 കാരണങ്ങളാണ് ഇപ്പോൾ പുറത്തു പറയുന്നത്. നന്ദി, നമസ്കാരം.